ഉരുൾപൊട്ടൽ തകർത്തെറിഞ്ഞത് വയനാട്ടിലെ നിരവധി ജീവിതങ്ങളെയാണ്. എന്നാൽ വളരെ നാളുകൾക്ക് മുന്നേ അപകടം മുന്നിൽ കണ്ടവരുണ്ട്. വെള്ളാർമല സ്കൂളിലെ കുട്ടികൾ തയ്യാറാക്കിയ ഡിജിറ്റൽ മാഗസിനിൽ പ്രസിദ്ധീകരിച്ച ഒരു കഥ, അതൊരു മുന്നറിയിപ്പായിരുന്നു.
വയനാട്ടിലെ വെള്ളാർമല സ്കൂൾ, മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങൾ ഉൾപ്പെട്ട വന്യതയുടെ മനോഹാരിതയ്ക്ക് നടുവിലെ ഒരു കൊച്ചു സ്കൂൾ. കുട്ടികളും അധ്യാപകരും ചേർന്ന് തയ്യാറാക്കിയ ഡിജിറ്റൽ മാഗസീനായിരുന്നു വെള്ളാരങ്കല്ലുകൾ. എന്റെ പുഴയെന്നും ഈ കുളിരരുവിയുടെ തീരത്തെന്നും മറ്റും നാടിന്റെ സൗഭാഗ്യങ്ങളെക്കുറിച്ചൊക്കെ നിറയെ എഴുതിയിട്ടുണ്ട് കൊച്ചു കൂട്ടുകാർ. നാടിന്റെ മനോഹാരിതയും പ്രകൃതി ഭംഗിയും എല്ലാമൊക്കെയായി ഉൾപ്പെടുത്തിയിട്ടുള്ള മാഗസിന്റെ അവസാന ഭാഗം ഒരു കഥയാണ്. വെള്ളച്ചാട്ടത്തിന്റെ മനോഹാരിത ആസ്വദിക്കാനെത്തിയ കൊച്ചു കുട്ടികളിൽ നിന്നാണ് കഥ തുടങ്ങുന്നത്. കഥയുടെ അവസാന ഭാഗത്ത് ഇവിടം വിട്ടുപോയിക്കോ, വേഗം രക്ഷപ്പെട്ടോ, ഒരു വൻ ദുരന്തം വരാനിരിക്കുന്നു, മലവെള്ളപ്പാച്ചിലിൽ നിന്ന് ഉടൻ രക്ഷപ്പെട്ടോ എന്ന് ഒരു കിളി കുട്ടികളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതൊരു കഥയാണെങ്കിൽ കൂടി വരും കാലത്തെ ആപത്തിനെ മുൻകൂട്ടി അറിയിച്ച ഒരു സന്ദേശമായിരുന്നു. ഒരു മഴ പെയ്താൽ അത്രത്തോളം ഭീതി കൊച്ചു മനസ്സുകളിൽ പോലും നിഴലിച്ചിരുന്നു എന്നതിന്റെ തെളിവായിരുന്നു അത്. വെള്ളാർമല, മുണ്ടക്കൈ ഉൾപ്പെടെയുള്ള നിരവധി പ്രദേശങ്ങളെയാണ് ഉരുൾപൊട്ടി വന്ന കൂറ്റൻ പാറക്കല്ലുകളും ചെളിയും ഒരൊറ്റ രാത്രി കൊണ്ട് അപ്പാടെ നാമാവശേഷമാക്കി മാറ്റിയത്. കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ് വയനാട്ടിലേത്. ഉരുൾപൊട്ടിയൊലിച്ച ജീവിതങ്ങളിൽ വെള്ളാർമല സ്കൂളിലെ കൊച്ചു കൂട്ടുകാരെഴുതിയ കഥയും അവശേഷിക്കുകയാണ് വരും കാലത്തേക്കുള്ള മുന്നറിയിപ്പായി. ന്യൂസ് ഡെസ്ക് Janam.